ഇന്ത്യയുടെ ദീർഘകാല സുഹൃത്തും മികച്ച വ്യാപാര പങ്കാളിയുമാണ് റഷ്യ. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ വികസനം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന സവിശേഷതയാണ്. രണ്ടായിരം ഒക്ടോബർ മൂന്നിന് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യ റഷ്യ തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം എന്ന ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചതുകൊണ്ട് ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധം ഉറപ്പിക്കുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് ഉഭയകക്ഷി ബന്ധത്തിന്റെ മിക്കവാറും എല്ലാ മേഖലകളിലും ഇന്ത്യ റഷ്യ ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടു പോയി. രാഷ്ട്രീയം, സുരക്ഷ, പ്രതിരോധം, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നുവേണ്ട എല്ലാ തലങ്ങളിലും ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല ബന്ധമാണ് കാത്തു സൂക്ഷിച്ചിരുന്നത്. ഇപ്പോൾ ട്രെയിൻ നിർമ്മാണത്തിന് പേരുകേട്ട ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായ മറ്റൊരു പദ്ധതിയുമായിട്ടാണ് റഷ്യയുടെ വരവ്. ട്രെയിൻ നിർമ്മാണത്തിന് ഇനി ഇന്ത്യക്ക് റഷ്യയുടെ കരുത്ത് കൂടിയുണ്ടാവും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പങ്കാളിത്തം വിവിധ മേഖലയിലേക്ക് വ്യാപിക്കുകയാണ്. തങ്ങളുടെ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യയിൽ ട്രെയിനുകളുടെ നിർമ്മാണത്തിൽ നിക്ഷേപം നടത്താൻ റഷ്യക്ക് താൽപ്പര്യമുണ്ടെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റെയിൽവേ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇന്ത്യക്കേറെ ഗുണകരമാകുന്ന ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ കമ്പനിയായ ടി എം എച്ചിന് ഈ പദ്ധതിയിൽ താൽപ്പര്യമുണ്ടെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യക്ക് വലിയ ആഭ്യന്തര ആവശ്യങ്ങളുണ്ട്. അതിനായി അവർ ഇവിടെ നിർമ്മാണ സൗകര്യങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. റഷ്യയിലെ ട്രെയിൻ നിർമ്മാണത്തിനായി ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കാൻ അവർക്ക് താൽപ്പര്യമുണ്ടെന്നും റെയിൽവേയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പുതിയ സാമ്പത്തിക സഹകരണത്തിന്റെ ഭാഗമായി റെയിൽവേ മേഖലയിലെ പങ്കാളിത്തം അനന്തമായ സാധ്യതകളാണ് തുറന്നുകാട്ടുന്നത്. റഷ്യയിലെ ട്രാൻസ്മാഷ് ഹോൾഡിംഗ് പോലുള്ള പ്രമുഖ കമ്പനികൾ ഇന്ത്യയിലെ ട്രെയിൻ നിർമ്മാണത്തിന് നിക്ഷേപം നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇന്ത്യയുമായുള്ള റഷ്യയുടെ അടുപ്പം വർദ്ധിക്കുന്നത് ഭീതിയോടെയാണ് ഇസ്രായേലും അമേരിക്കയും നോക്കിക്കാണുന്നത്. ഇസ്രായേലിനെയും അമേരിക്കയെയും സംബന്ധിച്ച് ശത്രു രാജ്യമാണ് റഷ്യ. എന്നാൽ ഇന്ത്യ ആവട്ടെ ഇസ്രായേൽ അമേരിക്ക അനുകൂല നിലപാടാണ് പല കാര്യത്തിലും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു രാജ്യങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് തങ്ങൾക്ക് വിപത്താകുമോ എന്നാണ് ഇസ്രായേലും അമേരിക്കയും ഉറ്റുനോക്കുന്നത്.